കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഇന്നത്തെ ദിവസം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തൻ്റെ വലിയ പ്രവർത്തികളെ ചെയ്യും. ഇന്ന് അത്ഭുതം കാണും, അത്ഭുതം നടക്കും. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്കൊരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. എൻ്റെ കൂടെ ഇന്ന് കാണുന്നവർ, സ്ക്രീനിൽ കാണുന്നവർ, ഏത് രാജ്യത്തും എവിടെയായിരുന്നെങ്കിലും യൂട്യൂബിൽ ഈ പ്രേയർ കാണുന്നവർ എൻ്റെ കൂടെ പറഞ്ഞാട്ട്, യേശു കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും കാൽവരി ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ സൗഖ്യത്തിലും സമ്പന്നതയിലുമാണ്. എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തു മുഖാന്തിരം ഞാൻ സകലത്തിലും മതിയായവനാകുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ഇന്നത്തെ ദിവസം നമ്മളിന്ന് കേൾക്കുവാൻ പോകുന്ന ഒരു ദൈവിക വചന ചിന്ത എന്ന് പറഞ്ഞാൽ ഭയത്തെ പറ്റിയാണ്. ഭയം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അനുഭവമാണ് ഭയം എന്ന് പറഞ്ഞാൽ. പലപ്പോഴും ഭയം നമ്മുടെ വിശ്വാസത്തെ പോലും ബാധിക്കുന്ന ഒന്നാണ്. നമ്മുടെ ഉള്ളിൽ സംശയങ്ങളെ കൊണ്ടുവിടുന്നതാണ് ഈ ഭയം. ഭയപ്പെടുത്തുക. ഭയം എന്നുള്ളത് ഒരായുധമാണ്. ഭയത്തിൻ്റെ എതിരെയുള്ള വാക്കാണ് ധൈര്യം എന്നുള്ളത്. ഭയപ്പെടുക എന്നുള്ളതിൻ്റെ എതിർവാക്യം അല്ലെങ്കിൽ ധൈര്യത്തിൻ്റെ എതിർവാക്കാണ് ഭയം. ധൈര്യം എന്നുള്ളത് നമ്മൾ ഏത് വിഷയത്തിലായിരുന്നാലും ആ വിഷയത്തിലുള്ള ഉറപ്പാണ് നമ്മുടെ ധൈര്യം. എന്നാൽ ഭയം എന്നുള്ളത് ആ വിഷയത്തിൻ്റെ അകത്ത് നമ്മൾ കലങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ നാം തകർന്നിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ഭയം. എന്നാൽ ബൈബിളിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, കാണുന്ന ഒരു വാക്യമുണ്ട്, ഭയപ്പെടേണ്ട. നമ്മുടെ വീടുകളിലൊക്കെയും ഒട്ടുമുക്കാലും വീടുകളിൽ, ഒരു 90% വീടുകളിൽ കാണാൻ പറ്റുന്നൊരു വാക്യമുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ഒട്ടുമുക്കാലും വീടുകളിൽ ഈ വചനം കാണാൻ കഴിയും. എന്തുകൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ ഭയമുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, എന്തിനാണ് ഞാൻ ഭയക്കുന്നത്? നമുക്കെല്ലാത്തിനോടൊരു ഭയമാണ്. നമ്മുടെ രോഗം വരുമ്പോൾ ഭയം, കുടുംബത്തിലൊരു വിഷയം വരുമ്പോൾ ഭയം, നമ്മുടെ ഭാവിയെ ഓർക്കുമ്പോൾ ഒരു ഭയം. ഈ ഭയം എന്നുള്ളത് മരണത്തിൻ്റെ ഒരടയാളമാണ്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വീട്ടിൽ മരണമുണ്ട് എന്നതല്ല അതിൻ്റെ അർത്ഥം. മരണത്തിൻ്റെ ഒരടയാളമാണ് ഭയം. എന്നാൽ ധൈര്യം എന്നുള്ളത് ജീവൻ്റെ അടയാളമാണ്. യേശുക്രിസ്തു ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്യം ഇതാണ്, ഭയപ്പെടേണ്ട.
കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. ബൈബിളിൽ പല ആവർത്തി പറയുന്നു, ഭയപ്പെടേണ്ട. അങ്ങനെയെങ്കിൽ ദൈവം നിങ്ങളിൽ മരണമല്ല ജീവൻ നൽകുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എങ്ങനെയാണ് നമുക്ക് ഭയത്തെ ജയിക്കുവാൻ കഴിയുന്നത്? ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ മരണമാണ് നമ്മുടെ ഏറ്റവും വലിയ ഭയം. അതുകൊണ്ടാണ് പലപ്പോഴും ഒരു വേദന വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ നാം ഇല്ലാതായി പോകും, നമ്മൾ തകർന്നു പോകും, ഏറ്റവും ഒടുവിൽ മരണപ്പെടും എന്ന ഏറ്റവും ഒടുവിലൊരു ഭാരമുള്ളത് കൊണ്ട് ഇപ്പം മരണം എന്നൊരു വാസ്തവം അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടത്തില്ല. എന്നാൽ ബൈബിൾ പറയുന്നു, മരണമേ നിൻ്റെ ജയമെവിടെ, മരണമേ നിൻ്റെ വിഷമുള്ളവിടെ എന്ന് കർത്താവായ യേശുക്രിസ്തു ഉയർത്തതിന് ശേഷം പറയുന്നു കൊലോസ്യ ലേഖനത്തിൽ. ആമേൻ. ഒരു വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. സങ്കീർത്തനം പരിചിതമായ വാക്യമാണ്. 23-ാം സങ്കീർത്തനത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വാക്യമാണ്. 23:4, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. അതിൻ്റെ കാരണം നീ എൻ്റെ കൂടെ ഇരിക്കുന്നുവല്ലോ, നിൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, valley of shadow of death, മരണ നിഴൽ ഉള്ള താഴ്വര, മരണത്തിൻ്റെ നിഴലുള്ള, അതായത് മരണം തളം കെട്ടി നിൽക്കുന്ന ഒരു താഴ്വര, valley of shadow of death എന്ന് പറയുന്നത്. അത് മറ്റെങ്ങുമല്ല, സ്വർഗത്തിൽ നിങ്ങൾക്ക് ചെന്നാൽ നിങ്ങൾക്കൊരു ഭയവുമില്ല, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലേ. എത്ര സന്തോഷം! കർത്താവായ യേശു, പിതാവാം ദൈവം, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടാ, ഇതെല്ലാം പൂർണ്ണത നമുക്കവിടെ കാണാൻ പറ്റും. സ്വർഗത്തിൽ ചെല്ലുന്നൊരു വ്യക്തിക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിത്യജീവനിൽ നമ്മൾ ജീവിക്കുക. പിന്നെയുള്ളത് നരകമാണ്. നരകത്തിൽ പിന്നെ മരണമേ ഉള്ളൂ, നിഴലില്ല. അതിൻ്റെ പൂർണ്ണത അവിടെയുണ്ട്, നിത്യമരണം അവിടെയുണ്ട്. അപ്പം മരണത്തിൻ്റെ നിഴലുള്ളത് നരകത്തിലല്ല, നരകത്തിൽ മരണത്തിൻ്റെ പൂർണ്ണതയാണുള്ളത്. സ്വർഗത്തിൽ മരണത്തിന് കയറാൻ പോലും പറ്റത്തില്ല. പിന്നെ മരണത്തിൻ്റെ നിഴലുള്ളത്, the valley of shadow of death ഉള്ളത് ഭൂമിയെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് മരണത്തിൻ്റെ നിഴലുള്ളത് കൊണ്ട് മനുഷ്യൻ്റെ ഉള്ളിൽ ഭയമുണ്ട്. ഭയം. വചനം പറയുകയാണ്, ഇനി ഞാൻ ഈ ഭൂമിയിൽ, ഞാൻ ഇനി കൂരിരുൾ താഴ്വര എന്നുള്ളത്, valley of shadow of death എന്നുള്ളത് മാറ്റിയിട്ട് ഭൂമിയിൽ നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. എൻ്റെ കാരണം ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ദൈവം എന്ന് പറഞ്ഞാൽ ജീവനാണ്. ജീവൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ മരണത്തെ ഭയപ്പെടുന്നില്ല. ആമേൻ. ജീവൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ മരണത്തെ ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത്, കർത്താവ് എൻ്റെ കൂടെയുള്ളതുകൊണ്ട് ഞാൻ മരണത്തെ, ഞാൻ ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുന്നില്ല.
ആമേൻ. മറ്റു ചില വാക്യങ്ങൾ ഞാൻ എൻ്റെ കൂടെ വായിക്കാം. സങ്കീർത്തനം നിങ്ങൾ വായിക്കുന്ന സമയത്ത് അവിടെ കാണാൻ പറ്റും. 118-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ 6-ാം വാക്യം, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ആമേൻ. 118-ൻ്റെ 17-ാം വാക്യത്തിൽ 16-ഉം 17-ലും പറയുന്നു, യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കും, ഞാൻ മരിക്കുകയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർത്തോണം, നമ്മുടെ ഉള്ളിൽ ഭയം വരുന്നതിൻ്റെ കാരണം മരണനിഴൽ ഈ ലോകത്തിലുള്ളതുകൊണ്ടാണ്. മരണത്തെ നമുക്ക് ഭയമാണ്. എന്നാൽ യേശു ക്രിസ്തു കൂടെയുള്ളൊരു വ്യക്തി മരണത്തെ ഭയക്കണ്ട. യേശു കൂടെയുള്ള വ്യക്തി എപ്പോഴും ഓർത്തോണം, ദൈവം എന്നെ ജീവിപ്പിക്കും. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, ദൈവം ജീവിപ്പിക്കുന്ന ദൈവമാണ്. ബൈബിളിൽ തന്നെ പറയുന്നു, ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഭയത്തെ ജയിക്കുവാൻ പറ്റുന്നത്? ഞാൻ മറ്റൊരു വാക്യം കൂടെ വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ അതിൻ്റെ 8-ാം അധ്യായം നാം വായിക്കുന്ന സമയത്ത് അവിടെ ഇതിനെപ്പറ്റി വ്യക്തമായി അവിടെ കർത്താവ് യേശു ക്രിസ്തുള്ളൊരു വ്യക്തിയെപ്പറ്റി പറയും. റോമർ 8:37 പറയുന്നു, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിച്ചിരിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല, കഴിയുകയില്ല. അതിനർത്ഥം മരണത്തിനോ ഇനി ജീവനോ ഉയരത്തിനോ ആഴത്തിനോ യാതൊരു സൃഷ്ടിക്കും ദൈവസ്നേഹത്തിൽ. അപ്പം ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകത ഞാൻ എപ്പോഴും നിങ്ങൾക്കും ഒരു വേദനയാണ്. എന്നാൽ നിങ്ങൾക്ക് ഒരു പരിചയമില്ലാത്തൊരു വ്യക്തിക്ക്, ലോകത്തിൽ ഏതോ കോണിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് ഇത്രയും വേദന വരത്തില്ല, നമുക്ക് അദ്ദേഹത്തോട് സഹതാപം തോന്നും അല്ലേ, പാവം മനുഷ്യൻ. പക്ഷെ നമ്മൾ സ്നേഹിക്കുന്ന, ആഴമായി സ്നേഹിക്കുന്ന, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിക്കൊരു വേദന വന്നാൽ അത് നമ്മുടെ വേദനയായി മാറും. നമുക്കൊരു പരിചയമില്ലാത്തൊരു വ്യക്തിയോട് നമുക്ക് കരുണയും സഹതാപവും ഉണ്ടാകുന്നു. നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിക്ക് നമ്മുടെ ദുഃഖമായി മാറുന്നതിൻ്റെ കാരണം സ്നേഹം, ആഴമായൊരു സ്നേഹബന്ധം. പ്രവചനം പറയുന്നു, യേശുക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുന്നത്. എനിക്കൊരു വിഷയം വന്നാൽ കർത്താവിന് വേദനിക്കും.
എനിക്കൊരു വിഷയം വന്നാൽ അത് കർത്താവിന് വേദനിക്കും. അപ്പോൾ ഭയം എന്നുള്ളത് ഒരു പ്രോഡക്റ്റാണ്. എന്തിൻ്റെ പ്രോഡക്റ്റാണെന്ന് ചോദിച്ചാൽ ബൈബിൾ പറയുന്നു ജഡത്തിൻ്റെ ചിന്ത മരണം. അപ്പം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ മരണചിന്തകൾ വരും. പലപ്പോഴും ഭയം വരുമ്പോൾ നിങ്ങൾ ഓർത്താൽ മതി, മരണചിന്ത വരുന്നത് കൊണ്ടാണ്. നിങ്ങൾ ചിന്തിക്കും, ബ്രദർ അങ്ങനെയൊന്നുമല്ല, എനിക്ക് രാത്രിയിലാണ് പേടി. മരണചിന്തയുള്ളത് കൊണ്ടാണ്. ബ്രദർ എനിക്കതല്ല, രോഗം എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, അത് മരണചിന്തയുള്ളത് കൊണ്ടാണ്. എന്തോ എൻ്റെ ഭാവി ഓർത്തൊരു ഭയം, മരണചിന്ത അതിൻ്റെ പിന്നിൽ നിഴലിട്ടേക്കുന്നത് കൊണ്ടാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ നാളെക്കുറിച്ചൊരു ആകുലത, മരണഭീതി നിഴലിടുന്നത് കൊണ്ടാണ്. എങ്ങനെ അതിനെ ജയിക്കാം? ഒറ്റ വഴിയേ ഉള്ളൂ നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കലൊരു വചന ശുശ്രൂഷയുടെ സമയത്ത് ഒരു സഹോദരി, ഞാൻ ആ സഹോദരിയുടെ അടുക്കിലൂടെ വചനം ശുശ്രൂഷിച്ച് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന വഴിയിൽ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന വഴിയിൽ ആ സഹോദരി നോക്കിയിട്ട് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, അവളെ നോക്കി പ്രവചിച്ചു പറയേണ്ടത്, ഈ വചനം പറയുവാൻ എൻ്റെ ഉള്ളിൽ ഒരു നിർബന്ധമുണ്ടായി. ആ വചനം ഇങ്ങനെയാണ്, ഞാൻ കുറച്ചു മുമ്പ് വായിച്ച വാക്യം, 118-ാം സങ്കീർത്തനത്തിൻ്റെ ആ വാക്യം, ഞാൻ മരിക്കുകയില്ല. 118-ൻ്റെ 17-ാമത്തെ വാക്യം, ഞാൻ മരിക്കുകയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ആ മകളെ നോക്കിയിട്ട് പറയാൻ പറഞ്ഞു, നീ മരിക്കുകയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഇങ്ങനെ 3-4 തവണ ഞാൻ ആ മകളെ നോക്കി എന്നോട് പ്രവചിക്കുവാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞു. അതിനുശേഷം മകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, ബ്രദറെ, കുറേ നാളുകളായിട്ട് എൻ്റെ ഹാർട്ടിനൊരു പ്രോബ്ലം. ഡോക്ടർ പറഞ്ഞു ഏത് സമയത്തും എന്തും സംഭവിക്കാം. ഒരു രോഗനിമിത്തമുണ്ടായ ഒരവസ്ഥയായിരുന്നു. എല്ലാ ദിവസവും നേരം വെളുത്ത് കണ്ണ് തുറക്കും മുതൽ മരിക്കും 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 മരിക്കുമെന്ന ഭയം വേട്ടയാടുക. ഭയത്തിലാണ് ജീവിക്കുന്നത്. ഒരു ചെറുപ്പക്കാരിയാ, ഭയത്തിൽ ജീവിക്കുക. ഓരോ ദിവസവും ഇപ്പം മരിക്കും, ഇപ്പം മരിക്കും, മരണഭയം. നമ്മൾ ആരോടും പറയാതെ ഹൃദയത്തിൽ വേദനിച്ച് വേദനിച്ച് കഴിയുന്ന സമയത്ത് അവളെ നോക്കി പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ മരിക്കത്തില്ല. മനസ്സിലായോ? ആ വാക്ക് ആ മകളെ ബലപ്പെടുത്തി ഇന്നും ജീവനോടെ ഇരിക്കുന്നുണ്ട്. ആമേൻ. അതിൻ്റെ കാരണം നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, കർത്താവ് എൻ്റെ കൂടെയുണ്ട്. സങ്കീർത്തനം 23:4 പറഞ്ഞതുപോലെ കൂരിരുൾ താഴ്വരയല്ല, മരണ നിഴൽ താഴ്വരയിൽ കൂടി. 23-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാം വാക്യം, അതിൻ്റെ ഇംഗ്ലീഷ് വെർഷൻ കൊടുത്തേക്കുന്നതാണ്, the valley of shadow of death, മരണ നിഴലുള്ള താഴ്വരയിലൂടെ. ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. ഈ ലോക ജീവിതത്തിൽ ഒരനർത്ഥവും ഞാൻ ഭയപ്പെടത്തില്ല, കർത്താവ് എൻ്റെ കൂടെയുണ്ട്. അടുത്ത വാക്യത്തിൽ 118-ന്റെ 14 പറഞ്ഞു, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും.
ആമേൻ. അപ്പോൾ ഈ വചനങ്ങളൊക്കെ നിങ്ങൾ പറയുമ്പോൾ 118-ൻ്റെ 6-ാം വാക്യത്തിലാണ്, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും. അടുത്ത വാക്യത്തിൽ, ഒന്നിനും ക്രിസ്തു യേശുവിലുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ, ഒരനർത്ഥത്തിനും എന്നെ തൊടാൻ കഴിയത്തില്ല. നിങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞു നോക്കിക്കേ. എന്തിനാ ഇത് പറയുന്നതെന്നറിയാൻ പലപ്പോഴും പറയാറുണ്ട്. എന്തിനാ ഇത് പറയുമ്പം ചിലർക്ക് ബുദ്ധിമുട്ടാണ്, ബ്രദർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് വല്ലതും സംഭവിക്കുമോ? നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലുമാണ് ഈ ഭയം ഇരിക്കുന്നത്. ആത്മാവിന് ഭയമില്ല, നിങ്ങളുടെ അകത്തെ മനുഷ്യന്. നമ്മുടെ മനസ്സിലായി ചിന്ത വരുന്നത് മരിക്കും. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ബ്രദർ എനിക്ക് മരണചിന്തയൊന്നുമില്ല, ഒരു പേടി. ഞാൻ പറഞ്ഞല്ലോ, ഈ മരണനിഴലുള്ളത് കൊണ്ടാണ് നമുക്ക് ഭയം ഉണ്ടാകുന്നത്. ഇരുട്ടിൻ്റെ കൂരിരുട്ടിലൂടെ ഒരു വ്യക്തിക്ക് രാത്രിയിൽ ഒരു 2 മണിക്ക് ഒരു മനുഷ്യനുമില്ലാത്തൊരു വിജനമായ സ്ഥലത്തിലൂടെ യാത്ര ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പേടിയല്ലേ? അതിൻ്റെ കാരണം ഭയം എന്നുള്ളത് മരണത്തെ കാണിക്കുന്നു. ഇതിൻ്റെ ഒരു നിഴൽ അവിടെയുണ്ട്. അപ്പോൾ എന്താ ഇരുട്ടത്ത് പോയാലുള്ള കുഴപ്പം? നമുക്കൊരു പേടി, എന്തെങ്കിലും നമ്മളെ ആക്രമിച്ചു കൊന്നാലോ, ഇതാണ് പേടി. മരണം എന്നുള്ള ഭയം കിടക്കുന്നത് കൊണ്ടാണ് ഇരുട്ടിനെയും മറ്റ് എല്ലാത്തിനോടും നമുക്ക് ഭയം. പക്ഷെ നമ്മൾ പറയും, അങ്ങനെയല്ല ബ്രദർ, എനിക്ക് ഭയം വരുന്നത് ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു ഭയം, കണ്ണടയ്ക്കുമ്പോൾ ഒരു ഭയം, വെറുതെ ഇരിക്കുമ്പോൾ ഭയം, ഉറങ്ങുമ്പോൾ ഒരു ഭയം, എണീറ്റ് വരുമ്പോൾ ഭയം. ഇതിൻ്റെ എല്ലാം ആഫ്റ്റർ എഫക്റ്റ്, സോറി, ആകത്തുകയെന്ന് പറയുന്നത് മരണം ഭയമുള്ളത് കൊണ്ടാണ്. മരണഭയമുള്ള വ്യക്തിക്കാണ് എന്തിനോടും ഭയം. നിങ്ങളുടെ കുഴപ്പമല്ല കേട്ടോ, ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ചിലരുടെ ഉള്ളിൽ അത് ശ്രദ്ധയോടെ വരുന്നത് കൊണ്ടാണ്. അതിനെ എങ്ങനെ ജയിക്കാം? അതിനെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ഈ വചനത്തെ കൊടുത്താൽ മതി. എന്താണ് ഈ വചനം പറയുമ്പോൾ? ജീവൻ വ്യാപരിക്കും. വചനം പറയുമ്പോൾ ജീവൻ വ്യാപരിക്കും. മരണനിഴൽ, നിങ്ങൾ മരിക്കാൻ നിൽക്കുന്ന അല്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മരിക്കത്തില്ല. പക്ഷെ മരണത്തിൻ്റെ നിഴല് നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഭയം ഉണ്ടായി. അതിനെന്ത് ചെയ്യണം? ജീവൻ്റെ നിഴൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാൽ മതി. ജീവൻ വെളിപ്പെടുവാൻ നിങ്ങൾ പറയണം, മരണനിഴൽ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഒരനർത്ഥവും എനിക്ക് വരത്തില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിലെടുക്കത്തില്ല. സങ്കീർത്തനം 91. ഞാൻ മരിക്കുകയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. മരണത്തിനോ ജീവനോ വാഴ്ചയ്ക്കോ അധികാരത്തിനോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ യാതൊരു സൃഷ്ടിക്കും ക്രിസ്തു യേശുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുവാൻ കഴിയത്തില്ല. നിങ്ങളിന്ന് കുറച്ചു നേരം പറഞ്ഞു നോക്കി, എല്ലാ ദിവസവും ഒന്ന് പറഞ്ഞു നോക്കി, ആ ഭയം വിട്ടുമാറി നിങ്ങളുടെ മനസ്സൊരു തെളിഞ്ഞ വെള്ളം പോലെയാകും. നിങ്ങളിൽ ജീവൻ വ്യാപരിക്കുമ്പോൾ ധൈര്യമുണ്ടാവും. ധൈര്യം വ്യാപരിച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ഉറപ്പ് വർദ്ധിക്കും. ഉറപ്പ് വർദ്ധിച്ചാൽ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും. വിശ്വാസം വർദ്ധിച്ചാൽ അത്ഭുതങ്ങളുണ്ടായി വരും.
ഭയം മരണത്തിൻ്റെ നിഴലിനെ കാണിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഭയം അകത്ത് വരുമ്പോൾ എന്തിനെ പറ്റി ആയിക്കോട്ടെ, ജോലി സ്ഥലത്തായിക്കോട്ടെ, ജീവിതത്തിലായിക്കോട്ടെ, കുടുംബ വിഷയത്തിലായിക്കോട്ടെ, ഭാവിയെ ഓർത്തായിക്കോട്ടെ, ഏത് രീതിയിൽ ഭയം വന്നാലും, രോഗത്തെ ഓർത്തുള്ള ഭയമാണോ, മരണഭയമാണോ, ഭയം വരുമ്പോൾ ഉടനെ പറയണം, കർത്താവിൻ്റെ കൂടെയുണ്ട്. കൂരിരുൾ താഴ്വരയല്ല, മരണനിഴൽ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടത്തില്ല, കർത്താവിൻ്റെ കൂടെയുണ്ട്. ഞാൻ മരിക്കുകയില്ല, ജീവനോടിരുന്ന യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. ഒരനർത്ഥവും എനിക്ക് വരത്തില്ല. ധൈര്യപ്പെടുത്തണം. ആര് ധൈര്യപ്പെടുത്തണം? ജീവൻ്റെ വചനങ്ങളെ പറഞ്ഞ് നിങ്ങൾ ധൈര്യപ്പെടുത്തണം. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഭയമാണ് നമ്മളെ പലപ്പോഴും പുറകോട്ട് വലിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന വാക്കാണ് ഭയപ്പെടേണ്ട, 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 ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നമ്മളൊരു പാട്ട് പാടത്തില്ല, ഭയപ്പെടേണ്ട, കർത്തൻ കൂടെയുണ്ട്, നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്. ആമേൻ. അതിനർത്ഥം നിയന്ത്രിപ്പാൻ കഴിവുള്ള ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതാണ് നമ്മുടെ ബലം. ഈ ദിവസങ്ങളിൽ വചനം ഒന്ന് പറഞ്ഞു നിങ്ങൾ, ഭയം മാറാനുള്ള വചനങ്ങളായി. ഇത് മാറിയാൽ ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാവും. കോൺഫിഡൻസ് വർദ്ധിച്ചാൽ അത് ധൈര്യത്തെയും ഉറപ്പിനെയും വിശ്വാസത്തെയൊക്കെ വർദ്ധിപ്പിക്കുവാൻ ഇടയായിത്തീരും. നിങ്ങളെ ബലശാലികളായിത്തീരും. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭയത്തിൻ്റെ സ്പിരിറ്റിനെ വിട്ടുപോട്ടെ, ഭയം വിട്ടുമാറട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ. ഒരനർത്ഥവും ഞങ്ങൾക്ക് വരത്തില്ല, ഒരു ബാധയും ഞങ്ങളുടെ കൂടാരത്തെടുക്കത്തില്ല. മരണനിഴൽ താഴ്വരയിൽ കൂടി ഞങ്ങൾ നടന്നാലും ഒരനർത്ഥവും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട്. മരിക്കുകയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ആ രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ചിട്ട് പറ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ അതിനെ പുറത്താക്കുന്നു. ആ രോഗത്തോടൊപ്പം കയറിയ ഭയത്തെ ഞാൻ പുറത്താക്കുന്നു. കുടുംബത്തിൻ്റെ അകത്ത് സമാധാനം കെടുത്തുന്നതിനെല്ലാം ഞാൻ പുറത്താക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യങ്ങൾ നടക്കട്ടെ, മിറക്കിൾ മണി ഉണ്ടാകട്ടെ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ എന്ന് കൽപ്പിക്കുന്നു. കർത്താവ് ഇന്ന് അവരെ തൊടുന്നതിന് നന്ദി, അത്ഭുതമാക്കുന്നതിന് നന്ദി. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ അത്ഭുതകരം നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചാട്ടെ. നിങ്ങളുടെ അത്ഭുത സാക്ഷ്യങ്ങൾ, ഭയം വിട്ടുമാറി എന്നുള്ള അത്ഭുത സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. നിങ്ങൾ അയക്കുക. ദൈവനാമമഹത്വം വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.